സംസ്ഥാന ഡോഡ്ജ് ബോൾ ടൂർണമെന്റിന് കടുത്തുരുത്തി സെന്റ് കുര്യാക്കോസ് പബ്ലിക് സ്കൂളിൽ തുടക്കമായി. Advocate Mons Joseph MLA tournament ഉദ്ഘാടനം ചെയ്തു. ടൂർണമെന്റ് ശനിയാഴ്ച സമാപിക്കും.
പാശ്ചാത്യ പൗരസ്ത്യ സംസ്കാരത്തിന്റെ സംവത്സര കായിക വിനോദമാണ് ഡോഡ്ജ് ബോൾ. കേരളത്തിൽ കായിക പ്രേമികളുടെ ശ്രദ്ധ നേടി വരുന്ന ഇനമെന്ന നിലയിൽ ഈ മത്സരത്തിന് ഏറെ പുതുമകളുമുണ്ട്. കോട്ടയം ജില്ലയിൽ ആദ്യമായാണ് ഡോഡ്ജ് ബോൾ ടൂർണമെന്റ് നടക്കുന്നത്. കേരള ഡോഡ്ജ് ബോൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന മത്സരത്തിന് ചുക്കാൻ പിടിക്കുന്നത് കോട്ടയം ഡോഡ്ജ് ബോൾ അസോസിയേഷനും കടുത്തുരുത്തി പാഴുത്തുരുത്ത് മരിയമല സെന്റ് കുര്യാക്കോസ് പബ്ലിക് സ്കൂളും ചേർന്നാണ്. സെന്റ് കുര്യാക്കോസ് പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. സ്പോർട്സ് മത്സര ഇനങ്ങളിൽ ഡോഡ്ജ് ബോൾ ഉൾപ്പെടുത്തുന്നത് സംബന്ധിച്ച് സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന് എംഎൽഎ പറഞ്ഞു.
ഇപ്പോൾ കടുത്തുരുത്തി എസ്കെപിഎസിൽ ഈ ടൂർണമെൻറ്റ് വന്നതുകൊണ്ടാണ് കൂടുതലായി ഈ ഒരു സ്പോർട്സ് ഇനത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ അവസരം കിട്ടിയത്. എന്നാൽ ഇതെല്ലാം മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളുമാണ്. കേരളത്തിൽ സമീപകാലത്താണ് ഇത് കൂടുതൽ സജീവമായി ഈ ഡോഡ്ജ് ബോൾ ചാമ്പ്യൻഷിപ്പ് വന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇന്ത്യയിൽ ഇപ്പോൾ 26 സംസ്ഥാനങ്ങളിൽ വ്യാപിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിൽ സമീപകാലത്ത് സജീവതയിലേക്ക് വന്നിരിക്കുന്ന ഒരു സ്പോർട്സ് ഇനമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് ഈ മത്സര ഇനത്തെയും സ്പോർട്സ് ഇനങ്ങളിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്നതായി വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം കേരളം നടത്തുന്നു എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ നടക്കുന്ന ഈ സ്റ്റേറ്റ് ഡോഡ്ജ് ബോൾ ചാമ്പ്യൻഷിപ്പ് എന്ന കാര്യത്തിൽ സംശയമില്ല.
പ്രിൻസിപ്പൽ ഫാദർ അജീഷ് കുഞ്ചിറക്കാട്ട് അധ്യക്ഷനായിരുന്നു. PTA president Jenny Robin, dodge ball association secretary Arun Unnikrishnan Das, association working president reverend doctor Vineesh തറയിൽ എന്നിവർ സംസാരിച്ചു. വിവിധ ജില്ലകളിൽ നിന്നുള്ള 300-ലധികം കായിക താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ടൂർണമെന്റ് ശനിയാഴ്ച സമാപിക്കും. Starvision news, Kaduthuruthy.